ഇന്ന് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്രേസൽ വേർബ്സ് പഠിക്കാം. ഫ്രേസൽ വേർബ്സ് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കോമൺ ആയിട്ടുള്ള ഫ്രേസൽ വേർബ്സ് പഠിക്കാം. Okay, so let's get started. Put on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ധരിക്കുക. ടേക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധരിക്കുക എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് അഴിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. Put on your jacket. Jacket ധരിക്കുക എന്നെങ്ങനെ പറയും? Put on your jacket. Jacket ഇടുക അല്ലെങ്കിൽ ജാക്കറ്റ് ധരിക്കുക എന്നെങ്ങനെ പറയും? Put on your jacket. ഇനി ജാക്കറ്റ് അഴിക്ക് എന്നെങ്ങനെ പറയും? Take off your jacket. Take off your jacket. Okay, അപ്പോൾ പുട്ട് ഓൺ ധരിക്കുക, ടേക്ക് ഓഫ് അഴിക്കുക. Put on your jacket, take off your jacket. ഇനി എക്സാമ്പിൾ ഷൂ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. Put on your shoes, shoes ഇടുക എന്നാണ് പറയുന്നത്. ഇനി ഷൂസ് അഴിക്കാൻ എങ്ങനെ പറയും? Take off your shoes. Remove your shoes എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ എളുപ്പമായിട്ട് നമുക്ക് ഒരു സെൻറ്റൻസും അതിൻ്റെ ഓപ്പോസിറ്റ് സെൻറ്റൻസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ put on and take off. Now let's move to the next phrasal verbs. Get in, കയറുക. ഗെറ്റ് ഔട്ട്, ഇറങ്ങുക. ഓക്കെ, അപ്പോൾ ഗെറ്റ് ഇൻസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് കയറുക. ഗെറ്റ് ഔട്ട് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. Let me get in the car. ഞാൻ കാറിലേക്ക് കയറട്ടെ. Let me get in the car. ഞാൻ കാറിലേക്ക് കയറട്ടെ എന്നെങ്ങനെ പറയും? Let me get in the car. ഇനി ഞാൻ കാറിൽ നിന്ന് ഇറങ്ങട്ടെ എന്നെങ്ങനെ പറയും? Let me get out of the car. Let me get out of the car. Look for, തിരയുക അല്ലെങ്കിൽ സെർച്ച് ചെയ്യുക എന്ന് നമുക്ക് പറയാം. ലുക്ക് ഫോർ, തിരയുക, അന്വേഷിക്കുക എന്നൊക്കെ ഉള്ളൊരർത്ഥമാണ് വരുന്നത്. ലുക്ക് ആഫ്റ്റർ, പരിപാലിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് വഴി പഠിക്കാം. Look for, I am looking for a job. ഞാനൊരു ജോലി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. I am looking for a job. ഞാനൊരു ജോലി തിരയാണ് അല്ലെങ്കിൽ ഞാനൊരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയും. I am looking for a job. വേറൊരു സെൻറ്റൻസ് എന്താ പറയുക? ഞാൻ എൻ്റെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ ഫോൺ തിരയാണ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ അന്വേഷിക്കുകയാണ് എന്നെങ്ങനെ പറയും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. I am looking for my phone. ഞാൻ എൻ്റെ ഫോൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, തിരയാണ്, കാണാണ്ടായിട്ട് അന്വേഷിക്കുകയാണ് എന്നുള്ളൊരർത്ഥമാണ് ഇവിടെ വരുന്നത്. I am looking for my phone. ഞാൻ എൻ്റെ ഫോൺ അന്വേഷിക്കുകയാണ്. I am looking for my phone. നീ അത് കണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Did you see it? നീ അത് എവിടെയെങ്കിലും കണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Did you see it somewhere? Did you see it somewhere എന്ന് നമുക്ക് ചോദിക്കാം. ഇനി ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാലിക്കുക. I will look after my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കും എന്നെങ്ങനെ പറയും? I will look after my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കും. I will look after my parents. ഇനി വേറൊരു സെൻറ്റൻസ് നോക്കാം. ഞാൻ എൻ്റെ വളർത്തുമൃഗങ്ങളെ നോക്കും. ഇതെങ്ങനെ പറയും? I will look after my pets. I will look after my pets. I will look after my pets. I will look after my pets എന്ന് പറയാം. Run after and run away. Run after എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ആണ് run away. Okay, run after എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ ഓടുക, പിന്നാലെ ഓടുക എന്നൊക്കെ പറയില്ലേ. ഇനി റൺ അവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരേക്ക് ഓടി മാറുക, അകലേക്ക് ഓടി പോവുക എന്നുള്ളതാണ് റൺ അവേ എന്നുള്ളതിൻ്റെ അർത്ഥം. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. പോലീസ് കള്ളൻ്റെ പുറകെ ഓടി അല്ലെങ്കിൽ പിന്നാലെ ഓടി എന്നെങ്ങനെ പറയും? The police ran after the thief. Ran after, പുറകെ ഓടി. Ran after the thief. കള്ളൻ്റെ പുറകെ പോലീസ് ഓടി എന്നെങ്ങനെ പറയും? The police ran after the thief. ഇനി കള്ളൻ അകലേക്ക് ഓടിപ്പോയി എന്നെങ്ങനെ പറയും? The thief ran away. The thief ran away. കള്ളൻ ഓടിപ്പോയി എന്നെങ്ങനെ പറയും? The thief ran away. The thief ran away എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടു എങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ പുതിയ ക്ലാസ്, അഡൽട്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ജൂൺ ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye bye.